എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് നിലക്കടല കൊണ്ടുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി അരക്കപ്പ് നിലക്കടല നന്നായി കഴുകിയെടുത്ത് 5 വിസിലിന് വേവിച്ചതാണ്. വെള്ളം ഊറ്റിയതിന് ശേഷം കറി ഉണ്ടാക്കാം. സവാളയും തക്കാളിയും പച്ചമുളകെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ആദ്യം കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ വീതം ജീരകവും ഉലുവയും ഇടാം. ഇതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ച വെളുത്തുള്ളി അല്ലി 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില, സവാളയും പച്ചമുളകും, സവാള ചെറുതായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. സവാളയെല്ലാം ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി അതിൽ തക്കാളി ഇടാം. സവാള റെഡിയായിട്ടുണ്ട്. തക്കാളി നന്നായി വെന്തുടയണം. തക്കാളി ഒന്ന് ഉടച്ചെടുക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. മസാലപ്പൊടികളിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി. പൊടികളുടെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് കടല ഇടാം. 5 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. നന്നായി ഒന്ന് തിളപ്പിക്കാം. അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട ശേഷം 10 മിനിറ്റ് വേവിച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. 2-3 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. നല്ല തിക്ക് ഗ്രേവിയോട് കൂടി കറി റെഡിയായിട്ടുണ്ട്. ചോറ്, chapathi, വെള്ളപ്പം, idli, dosa അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.